Hi friends, welcome to Vlogs with Raji. തേങ്ങാപ്പാൽ ചേർത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമേ മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്തു. കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായത് തന്നെ ഉലുവ ചേർക്കാം. ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്തു. ഇപ്പോൾ കടുക് പൊട്ടി തുടങ്ങി മറ്റേ ഉലുവ നന്നായിട്ടൊന്ന് വറുത്ത് കളർ മാറിയാൽ നമുക്ക് കറിവേപ്പില ചേർത്ത് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. അപ്പോൾ അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെ വെളുത്തുള്ളി ഞാനൊരു പത്ത് അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട് മുഴുവനോടെ. ഇപ്പോൾ ചെറിയ അല്ലിയാണ്, ചെറിയ അല്ലി ആയതുകൊണ്ട് ഞാൻ പത്ത് അല്ലി ചേർക്കണം. നിങ്ങൾ വലിയ അല്ലിയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇഞ്ചി ഒരു ടീസ്പൂൺ ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്ത് ഞാൻ ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ഒരു ഇരുപതെണ്ണം ചേർക്കുന്നുണ്ട് മുഴുവനോടെ. ഇപ്പോൾ ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ്, മീൻ കറിക്കാണെങ്കിലും ഇറച്ചിക്കറിക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളി. സവാള ഇടുന്നേക്കാളും ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. ഉള്ളി ചെറുതായിട്ട് ഒന്ന് വാടിക്കിട്ടിയാൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർക്കാം. പിന്നെ ഇതിന് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. കറിക്ക് ആവശ്യമുള്ള പൊടികൾ ആദ്യമേ ഇത് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കണം. ഇത് ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ്. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇവിടെ വീട്ടിൽ തന്നെ ഞങ്ങൾ കഴുകി ഉണക്കി മില്ലിൽ കൊടുത്ത് പൊടിക്കുന്നതാണ് പതിവ്. അപ്പോൾ എരിവുള്ള മുളക് പൊടി രണ്ട് ടേ ടീസ്പൂൺ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് തീ സിമ്മിലാക്കി വെക്കണം. ഏറ്റവും കുറഞ്ഞ തീയിൽ തീയിൽ വേണം ഇരിക്കാൻ. ചട്ടി നേരത്തെ തന്നെ നല്ല ചൂടാണ്, അതുകൊണ്ട് തീ ഏറ്റവും സിമ്മിലാക്കി വെച്ചാൽ മതി. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത്, സാധാ മുളക് പൊടി. ഇനി കാശ്മീരി ചില്ലി മുളക് പൊടി ഒരു ടീസ്പൂൺ അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിയുടെ ഒരു കളറിന് വേണ്ടി ഞാൻ കളറൊന്നും ചേർക്കണില്ല. കാശ്മീരി ചില്ലി മുളക് പൊടി ഒരു ടീസ്പൂൺ മാത്രം അതും കൂടി ചേർത്തും. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കണം. ഇപ്പോൾ മല്ലിപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ നിറച്ചും അതും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് പൊടികൾ ഓരോന്നും ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ ഉപ്പ്, കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ തികഞ്ഞില്ലെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചേർത്താൽ മതി. ഇത് തേങ്ങാപ്പാലാണ്. അരമുറിയുടെ തേങ്ങ നന്നായിട്ട് മിക്സി ജാറിൽ അരച്ചെടുത്ത് ഞാൻ തോർത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ്.
ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുത്തില്ല. ഞാൻ അരമുറി തേങ്ങ നന്നായിട്ട് അരച്ച് അത് മാത്രം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത പാൽ ഞാൻ അതും കൂടി ചേർത്ത് പൊടികളെല്ലാം ഒന്ന് വാടിക്കഴിഞ്ഞതും തേങ്ങാപ്പാൽ ചേർക്കാം. ചേർത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടി. അപ്പം തന്നെ ഈ ചട്ടി നല്ല ചൂടായതുകൊണ്ട് തിള വന്നു കഴിഞ്ഞു. ഞാൻ ഈ സമയത്ത് പൊടികൾ വാട്ടിക്കഴിഞ്ഞ് തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെ തീ കൂട്ടി വയ്ക്കാം. പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് രണ്ടായിട്ട് നെടുകെ മുറിച്ചത് അതും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. നേരത്തെ തന്നെ ഞാൻ കുടംപുളി ചൂടുവെള്ളത്തിൽ നന്നായിട്ട് രണ്ട് മൂന്ന് തവണ കഴുകി ചൂട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്, കുതിർത്ത് കുതിർന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ കുതിർന്ന വെള്ളവും കഴുകിയിട്ട് ഒഴിച്ച് നല്ല വെള്ളം ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ ആ വെള്ളം കുടംപുളിയും ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് കുറുകി കഴിഞ്ഞ് തന്നെ വറ്റ മീനാണ് ഇവിടെ വാങ്ങിച്ചത്. വറ്റ മീൻ ഒരു കിലോ വറ്റ മീൻ കഷ്ണങ്ങളാക്കി ഞാൻ നേരത്തെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടി ഞാൻ അതിൽ എരിവൊക്കെ പിടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ആ മീൻ തലയും വാലും കഷ്ണങ്ങളും എല്ലാം ചേർത്ത് ഞാൻ കറിയിൽ ചേർക്കണ്ടേ എല്ലാം നിരത്തി വെച്ച് കൊടുത്തു. നിരത്തി വെച്ച് കൊടുത്ത് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മീനെല്ലാം കറിയിൽ നന്നായിട്ട് മുങ്ങി കിടക്കണ രീതിയിൽ, ചാറിൽ മുങ്ങി കിടക്കുന്ന രീതിയിലാക്കി വെക്കുക. ഇപ്പോൾ കയ്യിലുകൊണ്ട് എല്ലാം ഞാൻ ഉള്ളിലാക്കിയിടുകയാണ്. അപ്പം എന്നാലേ ആ ചാറിലുള്ള എരിവും പുളിയും എല്ലാം ആ മീനിൽ പിടിക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പം എല്ലാം ചേർത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ തീ കൂട്ടി തന്നെ വെക്കണം ഈ സമയത്ത്. അപ്പം ഈ സമയത്ത് ഉപ്പും കൂടി നോക്കി ഉപ്പ് കറക്റ്റായിരിക്കുന്നുണ്ട്. അപ്പം അടപ്പ് കൊണ്ട് അടച്ച് ഞാൻ തിളയ്ക്കാൻ വെച്ചു. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് സിമ്മിലാക്കി വേവിക്കുക. അപ്പോൾ അത് ചാറിലുള്ള പുളിയും എരിവും ആ മീനിൽ പിടിക്കുകയും ചെയ്യും. മീൻ പെട്ടെന്ന് വേവണതാണ്. എന്നാലും നമ്മളൊരു അഞ്ച് മിനിറ്റ് തീ സിമ്മിലാക്കി പതുക്കെ തിളയ്ക്കാൻ വെക്കണം. ഇപ്പം മേളിൽ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ കറി റെഡിയായി. ഇപ്പം തേങ്ങാപ്പാൽ ചേർത്ത് സിമ്പിളായിട്ടുള്ള വറ്റമീൻ കറി റെഡിയായി. ഇതിൽ ഞാൻ ചേർത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെപ്പോഴും ചേർക്കണം മീൻ കറിയിൽ ചേർക്കുന്ന സാധനങ്ങളാണ്. പെട്ടെന്ന് റെഡിയാക്കാം, ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റും നല്ല രുചികരവുമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത വറ്റമീൻ കറിയാണ്. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റ് കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. ഞാൻ കറി റെഡിയായതും തീ ഓഫാക്കി കഴിഞ്ഞ് പച്ച കറിവേപ്പില മേളിൽ വിതറിയിട്ട് ഞാൻ അടച്ച് വെച്ചു. അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ ദേ ഈ പരുവത്തിലായിരുന്നു മീൻ കറി.
ചാറൊക്കെ കുറുകി നല്ല ടേസ്റ്റോട് കൂടിയുള്ള മീൻ കറി റെഡിയായി. ഇപ്പോൾ ഏത് മീനാണെങ്കിലും ഇങ്ങനെ കറി വെക്കാം, നല്ല രുചിയായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവർക്കും നന്ദി. മേളിലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാകണമേ. അടുത്ത വീഡിയോയിൽ കാണാം.